ദാ വല്ലപ്പോഴുമൊക്കെ ആ ബാഗൊന്ന് തുറന്ന് പുസ്തകമെടുത്ത് നോക്കടാ, ഇല്ലെങ്കിൽ അവിടെ വല്ല പാമ്പോ പഴുതാരയോ കയറി ബാഗിൻ്റെ അകത്ത് താമസം തുടങ്ങും. ഇതൊക്കെ പണ്ട് കുഴിമടിയന്മാരായ കുട്ടികളോട് വീട്ടുകാർ പറയുന്നതാണ്. എന്നാലിതാ അത്തരമൊരു സംഭവം തൃശ്ശൂരിൽ നടന്നിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥിയുടെ ബാഗിൽ മലമ്പാമ്പിനെ കണ്ടെത്തിയിരിക്കുകയാണ്. കുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. Thrissur Chelakkara L F convent higher secondary സ്കൂളിലെ പഴയന്നൂർ സ്വദേശിനിയായ വിദ്യാർത്ഥിനിയുടെ ബാഗിലാണ് പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ചേലക്കരയിൽ വിദ്യാർത്ഥിനിയുടെ സ്കൂൾ ബാഗിലാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നത്. L F girls higher secondary സ്കൂളിലെ പഴയന്നൂർ സ്വദേശിയാണ് ഈ പെൺകുട്ടി. ബാഗിനുള്ളിൽ മലമ്പാമ്പ് കയറിക്കൂടിയത് എങ്ങനെയെന്ന് അറിയില്ല എന്നാണ് കുട്ടി പറയുന്നത്. സ്കൂളിലെത്തി ക്ലാസ് തുടങ്ങിയ ആദ്യ പീരീഡിൽ ബാഗ് തുറന്ന് പഠനോപകരണം എടുക്കുന്നതിനിടയിലാണ് കയ്യിൽ പാമ്പ് തട്ടിയത്. ഉടൻ തന്നെ കൈവലിച്ചു നോക്കിയപ്പോൾ പാമ്പിനെ കാണുകയും തുടർന്നുടൻ തന്നെ സഹപാഠി ബാഗിന്റെ സിബ് അടയ്ക്കുകയും ചെയ്തു. വിദ്യാർത്ഥിനിയുടെ വീട്ടിൽ നിന്നായിരിക്കാം ഈ പാമ്പ് കയറിക്കൂടിയതെന്നാണ് നിഗമനം. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം നടക്കുന്നത്. സ്കൂളിലെത്തി ബാഗ് തുറന്ന് പുസ്തകം എടുക്കുന്നതിനിടെയാണ് കയ്യിലെന്തോ തടയുന്നത് പോലെ തോന്നിയത്. ഉടൻ തന്നെ ഈ കുട്ടി കൈ വലിക്കുകയായിരുന്നു. ഉടൻ തന്നെ സഹപാഠി ബാഗിന്റെ സിബ് അടച്ചതോടെ പാമ്പ് ബാഗിൽ തന്നെ കുടുങ്ങിക്കിടന്നു. തുടർന്ന് അധ്യാപകരെത്തി സ്കൂളിന് പുറത്തെത്തിച്ച് ബാഗ് പരിശോധിച്ചപ്പോഴാണ് മലമ്പാമ്പിനെ കണ്ടെത്തിയത്. വിദ്യാർത്ഥിനിയുടെ വീട് പാടത്തോട് ചേർന്നാണ്. ഇവിടെ നിന്നായിരിക്കാം ഒരു പക്ഷേ പാമ്പ് ഈ ബാഗിനകത്തേക്ക് കയറിയതെന്നാണ് നിലവിലുള്ള നിഗമനം. വിദ്യാർത്ഥികൾ ബാഗും ചെരുപ്പുമെല്ലാം നന്നായി പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് അധ്യാപകർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, മഴക്കാലത്ത് പകർച്ചവ്യാധികളെ പോലെ തന്നെ ഭയക്കേണ്ട ഒന്ന് തന്നെയാണ് പാമ്പുകളും ഇഴജന്തുക്കളും എല്ലാം. ഓരോ വർഷവും നിരവധി പേരാണ് പാമ്പ് കടിയേറ്റ് മരിക്കുന്നത്. വാഹനങ്ങൾക്കിടയിലും പാദരക്ഷകളിലുമൊക്കെ കയറിയിരിക്കുന്ന പാമ്പുകളുടെ വീഡിയോ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതായത് അശ്രദ്ധമായി എടുത്ത് ധരിക്കുന്ന ഒരു ഷൂസോ ഹെൽമറ്റോ ഇപ്പോഴത്തെ ബാഗിൽ പോലും ജീവനെടുക്കുന്ന എന്തെങ്കിലും ഉണ്ടായിരിക്കാമെന്നാണ് സത്യം. മഴ ശക്തിപ്പെടുന്നതോടെ പാമ്പുകളുടെ മാളങ്ങളൊക്കെ ഇല്ലാതാകുമ്പോഴാണ് ഇവ പുറത്തേക്ക് ഇറങ്ങുന്നത്. മാളങ്ങളിൽ വെള്ളം കയറുന്നതോടെ പാമ്പുകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങും. തണുപ്പിൽ ചൂട് തേടിയും വീട്ടിനുള്ളിലെ ചൂട് സ്ഥലങ്ങൾ തേടിയുമൊക്കെ ഇവ വന്നേക്കാം. പാമ്പുകൾക്ക് അനുകൂലമായ സാഹചര്യം പറമ്പിലും വീട്ടിലുമൊക്കെ ഇല്ലാതാക്കുക എന്നതാണ് നാം ചെയ്യേണ്ടിയിരിക്കുന്ന പ്രധാന കാര്യം. വീട്ടിന്റെ പരിസരങ്ങളിൽ കാണുന്ന മാളങ്ങൾ, പൊത്തുകൾ തുടങ്ങിയവയൊക്കെ സിമന്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ മണ്ണ് ഉപയോഗിച്ചൊക്കെ അടയ്ക്കുക. കരിയില കൂടിക്കിടക്കുന്നതും തടിക്കഷ്ണം, ഓല, ഓട്, കല്ല് എന്നിവയൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ പാമ്പിന്റെ പതിവ് വാസ കേന്ദ്രങ്ങളാണെന്നത് ഓർക്കുക. ഇവിടങ്ങളിൽ പാമ്പിനെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയില്ലെന്നതും അപകട സാധ്യത കൂട്ടുന്നു. വീട്ടിൽ കോഴിക്കൂട് അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങൾക്കുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം ശ്രദ്ധ വേണം. കോഴിക്കൂട്ടിൽ പാമ്പ് വരുന്നതൊരു പുതിയ സംഭവമൊന്നുമല്ല. അതായത് എലിശല്യം കൂടുതലുണ്ടെങ്കിലും പാമ്പിനെ പ്രതീക്ഷിക്കാം. പലപ്പോഴും വീട്, വിറകുപുര തുടങ്ങിയ ആൾപെരുമാറ്റമുള്ള ഇടങ്ങളൊക്കെ പാമ്പ് താവളമാക്കുന്ന സ്ഥിതിയുണ്ട്. വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുകയാണ് നാം ചെയ്യേണ്ടത്. മഴക്കാലത്ത് നാം മുൻകരുതലേറെ എടുക്കേണ്ടതായിട്ടുണ്ട്. വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കുക. മഴക്കാലത്ത് വീടും പരിസരവും വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ പാമ്പ് പോലുള്ള ഇഴജന്തുക്കൾ എത്താൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കുക. പാമ്പിനെ ആകർഷിക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കാം. പാമ്പുകൾ ചുരുണ്ടുകൂടാൻ സാധ്യതയുള്ള അവയെ ആകർഷിക്കുന്ന സ്ഥലങ്ങൾ കണ്ടെത്തി ഒഴിവാക്കുക. മാളങ്ങൾ അടയ്ക്കാനും വൃത്തിയാക്കാനും മറക്കണ്ട. ഷൂസ് അഴിച്ചിടുമ്പോൾ സൂക്ഷിക്കുക. പാമ്പുകൾ എളുപ്പത്തിൽ എത്താനാകുന്ന സ്ഥലങ്ങളിൽ ഷൂസ് അഴിച്ചിടാതിരിക്കുക. ഷൂസ് ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇവയ്ക്കുള്ളിൽ പാമ്പുകൾ ചുരുണ്ടുകൂടിയേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളിലടക്കം ശ്രദ്ധ വേണം. ഹെൽമറ്റൊക്കെ പരിശോധിച്ചതിന് പിന്നാലെ മാത്രം ഉപയോഗിക്കുക. തുണികൾ കൂട്ടിയിടാതിരിക്കുക. വസ്ത്രങ്ങൾ കൂട്ടിയിടുന്ന സമയത്തും ഒരുപക്ഷെ പാമ്പുകൾ ഇതിനിടയിലൊക്കെ വന്നുകൂടാം. അതുപോലെ തന്നെ ജനാല വഴിക്ക്, അതായത് വള്ളികളിലൂടെയൊക്കെ പാമ്പുകൾ ചുറ്റിക്കയറാനും മുറിയിലേക്ക് വരാനും സാധ്യത കൂടുതലാണ്. വളർത്തുമൃഗങ്ങളുടെ കൂടും പരിസരവും നിരീക്ഷിക്കുക. ഇവ പരമാവധി വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അതുപോലെ ജനലുകൾ തുറന്നിടാതിരിക്കുക. മഴക്കാലത്ത് തുറന്നിട്ട ജനലിലൂടെ പാമ്പ് അകത്ത് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ മഴക്കാലത്ത് പകർച്ചവ്യാധിക്കൊപ്പം തന്നെ പാമ്പിനെതിരെയും ജാഗ്രത പുലർത്താൻ മറക്കണ്ട. News desk Karma News.